ഹായ് കൂട്ടുകാരെ, നമുക്ക് വെള്ളരിക്കയും ചക്കക്കുരുവും മാങ്ങയും കൂടി നല്ലൊരു ഒഴിച്ചുകറി ഉണ്ടാക്കാം. അതിനു വേണ്ടി ചക്കക്കുരു നന്നാക്കിയെടുത്ത് ഒരു കുക്കറിലിട്ട് ആവശ്യത്തിന് വെള്ളമൊഴിച്ച് കുറച്ച് മഞ്ഞൾപ്പൊടി, കുറച്ച് മുളക് പൊടി, കുറച്ച് ഉപ്പുപൊടി, എല്ലാം ഇട്ട് മൂടി വെച്ച് നമുക്ക് വേവിച്ചെടുക്കാം. ചക്കക്കുരുവും വെള്ളരിക്കയും വെന്ത് വരുമ്പോഴേക്കും നമുക്കൊരു മാങ്ങ മുറിച്ചെടുക്കാം. വെന്ത ചക്കക്കുരുവും വെള്ളരിക്കയിലേക്ക് മുറിച്ച് വെച്ച മാങ്ങ ഇട്ട് കൊടുക്കാം. വെന്ത ചക്കക്കുരുവും വെള്ളരിക്കയിലേക്ക് മുറിച്ച് വെച്ച മാങ്ങ ഇട്ട് കൊടുക്കാം. കുറച്ചും കൂടി വെള്ളം ഒഴിച്ച് കൊടുക്കാം. നമുക്കിതിലേക്ക് കുറച്ച് അരപ്പുണ്ടാക്കാം. തേങ്ങ ചിരകി മിക്സിയിൽ അടിച്ചെടുക്കാം. മാങ്ങയും ചക്കക്കുരുവും ഒക്കെ നല്ലോണം വെന്തിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് അടിച്ചു വെച്ച തേങ്ങ ചേർത്ത് നല്ലവണ്ണം തിളപ്പിക്കാം. കറിയിലേക്ക് നമുക്ക് കടുക് വറുത്തിടാം. സ്വാദിഷ്ടമായ ചക്കക്കുരു വെള്ളരിക്ക മാങ്ങാക്കറി റെഡി ആയിട്ടുണ്ട് കൂട്ടുകാരെ. നിങ്ങളിങ്ങനെ ഒന്ന് ഉണ്ടാക്കി നോക്കൂ. ഇഷ്ടപ്പെട്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണേ കൂട്ടുകാരെ.